Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യുനെസ്കോയുടെ Versailles World Architectural and Design പുരസ്കാരം ഒമാൻ അക്രോസ് ഏജസ് മ്യൂസിയം കരസ്ഥമാക്കി. ലോകത്തിലെ ഏറ്റവും മനോഹരമായ മ്യൂസിയങ്ങളിൽ മികച്ച എക്സ്റ്റീരിയർ രൂപകൽപ്പനയ്ക്കുള്ള പുരസ്കാരമാണ് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം പാരീസിൽ നടന്ന ചടങ്ങിലാണ് യുനെസ്കോ പുരസ്കാരം പ്രഖ്യാപിച്ചത്. നിസ്വയിലെ മനാ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മ്യൂസിയം ആഭ്യന്തര, രാജ്യാന്തര സന്ദർശകരുടെ ഇഷ്ടകേന്ദ്രമാവുകയാണ്. അതേസമയം ഒമാൻ ദേശീയദിന പൊതു അവധി ദിവസങ്ങളിൽ ഒമാൻ അക്രോസ് ഏജസ് മ്യൂസിയം ഇരുപത്തയ്യായിരം പേരാണ് സന്ദർശിച്ചത്. ഓൺലൈൻ വഴി ബുക്കിംഗ് സൗകര്യം ഉപയോഗപ്പെടുത്തിയവരും നിരവധിയാണ്. ഇത് സന്ദർശകർക്കും ഏറെ പ്രയോജനകരമായി. ഗതകാല പ്രതാപങ്ങളുടെ ആദ്യഘട്ടം മുതൽ സമകാലീനം വരെ ഒമാന്റെ ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയ്ക്കിടയിലെ മാറ്റം ആധുനിക ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ മ്യൂസിയം തുറന്നുകാട്ടുന്നു. പഴയ കോട്ടകളുടെയും കെട്ടിടങ്ങളുടെയും നിലവാരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മ്യൂസിയത്തിൽ കയറിയത് മുതൽ രാജ്യത്തിന്റെ ഭൂമിശാസ്ത്രത്തിലേക്കും ചരിത്രത്തിലേക്കുമുള്ള യാത്രയാണ് ആരംഭിക്കുന്നത്. ചരിത്രാതീത കാലം മുതലുള്ള പുരാവസ്തുക്കൾ മ്യൂസിയത്തിൽ ലഭ്യമാണ്. ഹിസ്റ്ററി ഹാളിൽ Land of Oman pavilion, Early Settlers pavilion, Majan നാഗരികത പവലിയൻ, മജാൻ രാജ പവലിയൻ, നാവിക പൈതൃക പവലിയൻ, അൽ ബുസൈദി രാജവംശ പവലിയൻ, അഫ്ലജ് പവലിയൻ, ഇസ്ലാം ആശ്ലേഷണ പവലിയൻ, അൽ യാരിബ രാജവംശ പവലിയൻ എന്നിവയുമുണ്ട്. ഇതിൽ നാവിക പൈതൃകം, അഫ്ലജ് എന്നിവയാണ് പ്രധാനപ്പെട്ടത്. ഏർലി സെറ്റിലേഴ്സ് ശിലായുഗത്തെ അടയാളപ്പെടുത്തുന്നതാണ്. ഒമാനി കരയുടെ ഭൗമരൂപീകരണം കൂടിയാണിത്. മജാൻ പവലിയനിൽ വെങ്കലയുഗത്തെയും ഒമാൻ രാജവംശ പവലിയനിൽ ഇരുമ്പ് യുഗത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. ഡിജിറ്റൽ മീഡിയയുടെ സഹായത്തോടെ മൾട്ടി ഡയമെൻഷനിൽ ഇവ അനുഭവിക്കാം. ഓരോ പ്രദേശത്തിന്റെയും വി ആർ അനുഭവമാണ് സന്ദർശകന് പകർന്നു നൽകുക. ഹിമാം ട്രെയിൽ റൺ റേസിന്റെ അഞ്ചാം പതിപ്പിന് ദാഖിലിയ ഗവർണറേറ്റിൽ ഇന്ന് തുടക്കമാകും. നാല് വിലായത്തുകളിലായി ശനിയാഴ്ച വരെ മൂന്ന് ദിവസങ്ങളിലാണ് റൺ റേസ് നടക്കുക. പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയവും സാംസ്കാരിക കായിക യുവജനകാര്യ മന്ത്രാലയവും ദാഖിലിയ ഗവർണറേറ്റും ചേർന്നാണ് ഇവന്റ് സംഘടിപ്പിക്കുന്നത്. അറുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരത്തിൽ പരം പ്രൊഫഷണൽ ഓട്ടക്കാരുടെ പങ്കാളിത്തം ഇത്തവണ റൺ റേസിനെ വിശേഷപ്പെട്ടതാക്കുന്നു. നൂറ്റിപ്പത്ത് കിലോമീറ്റർ, അൻപത്തഞ്ച് കിലോമീറ്റർ, ഇരുപത് കിലോമീറ്റർ എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായാണ് മത്സരം അരങ്ങേറുക. അനുബന്ധ മത്സരങ്ങളിലും മറ്റുമായി കുട്ടികളും മുതിർന്നവരുമടക്കം ആകെ നാലായിരം പേരാണ് പങ്കാളികളാകുന്നത്.
ഗവർണറേറ്റിലെ തന്നെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ പാതകളിലൂടെയുള്ള റേസുകൾ ആവേശം നിറഞ്ഞതാകും. നിസ്വ, ഇസ്കി, അൽ ഹംറ, ജബൽ അഖ്തർ പാതകളിലൂടെയാണ് റേസ് കടന്നുപോവുക. താഴ്വരകൾ, മലകൾ, കൃഷിഭൂമികൾ എന്നിവയെ സംയോജിപ്പിക്കുന്ന അതിശയകരമായ പ്രകൃതി ദൃശ്യങ്ങളിലൂടെയും വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയിലൂടെയും മത്സര ഓട്ടം നടക്കും. വിജയികളെ കാത്തിരിക്കുന്നത് വലിയ സമ്മാനങ്ങളാണ്. മുൻ വർഷങ്ങളിൽ മത്സരത്തിന് വലിയ ഏറ്റെടുപ്പാണുണ്ടായത്. പ്രധാന മത്സരത്തിനൊപ്പം ഡിസംബർ ആറ്, ഏഴ് തീയതികളിൽ ഒരു കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ വ്യത്യസ്ത ദൂരങ്ങളിലുള്ള ഉപറേസുകളും സംഘടിപ്പിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാ പ്രായക്കാർക്കും ഇതിൽ പങ്കെടുക്കാം. റേസിന്റെ ഭാഗമായി ഒരുക്കുന്ന പ്രദർശനമാണ് മറ്റൊരു ആകർഷണം. പ്രാദേശിക ബിസിനസ്സുകളും കമ്മ്യൂണിറ്റി പങ്കാളിത്തവും പ്രോത്സാഹിപ്പിക്കുന്ന ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ പ്രദർശനത്തിന്റെ ഭാഗമാകുമെന്നും സംഘാടകർ വ്യക്തമാക്കി. ഒമാൻ ആതിഥേയത്വം വഹിക്കുന്ന സോക്ക ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന് നാളെ ഫൈനൽ. മിഡിൽ ഈസ്റ്റിൽ ആദ്യമായി നടക്കുന്ന ഈ കായിക മാമാങ്കത്തിൽ ലോകമെമ്പാടുമുള്ള നാൽപ്പത് ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷനിലെ സ്പോർട്സ് മേക്കേഴ്സ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ. അഞ്ച് ടീമുകൾ വീതം എട്ട് ഗ്രൂപ്പുകളിലായാണ് മാറ്റുരയ്ക്കുന്നത്. U S, Italy, Canada, Qatar എന്നിവയ്ക്കൊപ്പം ഗ്രൂപ്പ് ഒന്നിലാണ് ഒമാൻ. അറേബ്യൻ ഗൾഫ് കപ്പിനുള്ള മുന്നോടിയായുള്ള ഒമാന്റെ ആഭ്യന്തര പരിശീലന ക്യാമ്പ് സീബിൽ സമാപിച്ചു. കോച്ച് റഷീദ് ജാബറിന്റെ മേൽനോട്ടത്തിലായിരുന്നു അഞ്ച് ദിവസം നീണ്ടുനിന്ന പരിശീലനം. കളിക്കാരുടെ ശാരീരികവും സാങ്കേതികവുമായ കഴിവ് വളർത്തുന്നതിലായിരുന്നു ക്യാമ്പ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഈ മാസം ഇരുപത്തൊന്ന് മുതൽ അടുത്ത മാസം മൂന്ന് വരെ കുവൈറ്റിലാണ് ടൂർണമെന്റിന്റെ ഇരുപത്താറാമത് പതിപ്പ് ഗൾഫ് കപ്പ് നടക്കുന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.